ദക്ഷിണാഫ്രിക്കക്കെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ചു. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കിടെ പരിക്കേറ്റ് പുറത്തായ വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്ത് ടെസ്റ്റ് ടീമിൽ വൈസ് ക്യാപ്റ്റനായി തിരിച്ചെത്തി. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ കളിച്ച പേസർ ആകാശ് ദീപും ടെസ്റ്റ് ടീമിൽ മടങ്ങിയെത്തിയപ്പോൾ ആഭ്യന്തര ക്രിക്കറ്റിൽ മികവ് കാട്ടിയ രജത് പട്ടിദാറെയും സർഫ്രാസ് ഖാനെയും ടെസ്റ്റ് ടീമിലേക്ക് പരിഗണിച്ചില്ല. ശുഭ്മാൻ ഗിൽ ക്യാപ്റ്റനായി തുടരുമ്പോൾ യശസ്വി ജയ്സ്വാൾ ഓപ്പണറായി തിരിച്ചെത്തിയിട്ടുണ്ട്. വെസ്റ്റ് ഇൻഡീസിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ കളിച്ച ധ്രുവ് ജുറൽ ആണ് ടീമിലെ രണ്ടാം വിക്കറ്റ് കീപ്പർ. വിൻഡീസിനെതിരായ പരമ്പരയിൽ കളിച്ച സായി സുദർശനും മലയാളി താരം ദേവ്ദത്ത് പടിക്കലും ടീമിൽ സ്ഥാനം നിലനിർത്തി. രവീന്ദ്ര ജഡേജ, വാഷിംഗ്ടൺ സുന്ദർ, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ് എന്നിവരാണ് ടീമിലെ സ്പിന്നർമാർ. പേസർമാരായി ആകാശ് ദീപിനൊപ്പം ജസ്പ്രീത് ബുംറയും മുഹമ്മദ് സിറാജും പ്രസിദ്ധ് കൃഷ്ണയുമാണ് ഉള്ളത്. ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡിയും ടീമിലുണ്ട്. ഈ മാസം 14 മുതൽ കൊൽക്കത്തയിലാണ് ദക്ഷിണാഫ്രിക്കക്കെതിരായ രണ്ട് മത്സര ടെസ്റ്റ് പരമ്പരയിൽ ആദ്യ ടെസ്റ്റ്. 22 മുതൽ ഗുവാഹട്ടിയിലാണ് രണ്ടാം test. Team India: Shubman Gill captain, Rishabh Pant vice captain, Yashasvi Jaiswal, KL Rahul, Sai Sudharsan, Devdutt Padikkal, Dhruv Jurel, Ravindra Jadeja, Washington Sundar, Jasprit Bumrah, Nitish Kumar Reddy, Mohammed Siraj, Akash Deep, Prasidh Krishna, Kuldeep Yadav.